കൊള്ളാം. ഇതാണ് നിങ്ങൾ വിളിക്കുന്നത്.
അല്ല, ഹോസങ്ങ് മാറ്റി.
അതല്ല, അതല്ല, തിരിച്ചുവിടി, തിരിച്ചുവിടി. ആ ഹോസ്, ഹോസ് തിരിച്ച്, ഹോസ് തിരിച്ചു.
അതങ്ങ് പോട്ടെ നോക്കൂ, അങ്ങോട്ട് പോട്ടെ നോക്കാൻ. നോക്കണം, നോക്കണം. ബാക്ക് പോകണം.
അങ്ങനല്ല, തല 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 താഴെ.
തല എവിടെ?
ഇച്ചിരി ഇങ്ങോട്ട് പിടി.
ആ സാരമില്ല, പൊക്ക് പൊക്ക്. നിങ്ങൾ പൊക്കിക്കോ.
ഇങ്ങനെ നിൽക്കത്തുള്ളൂ, ഇത്രയും നിൽക്കത്തുള്ളൂ.
അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ താഴെ പിന്നെ താഴെ.
വേണ്ട മോനെ, ആ ചെവിയുടെ അടുത്ത്.
തൊടി വെക്കണ്ട.
ഉണ്ടാ, മേളി മേളി മേളി.
എക്സ്റ്റെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
വീണോ?
ഇല്ല, അതിനകത്തൊരു കയറ്.
വീണില്ലടാ അത്. വീണില്ല. എന്റെ അടി കയറണ്ടേ ഇതിനകത്ത്? അടി പോണ്ടേ?
ഈ കയറ് കെട്ടിയാ പോരെ? സാറേ, ഈ റോപ്പ് എടുത്താ പോരെ? ഇതെടുക്കണോ അതോ?
അത് കെട്ടണ്ട.
ഇത് ബോലേ കെട്ടാൻ.
അല്ല, അത് രണ്ടും പോലെ കെട്ടാനാ. അത് രണ്ടും പോലെ.
അതല്ല.
അല്ല, കന ആ മഞ്ഞ റോപ്പ്.
അല്ല, മറ്റേ അല്ലാതെ നോക്കില്ലേ ഇത്?
അല്ല, അല്ല, കയറ് കെട്ടണം.
കുഴപ്പമില്ല.
കല്ല് കല്ല് കല്ല്.
കൈ നോക്കണേ.
കല്ല് ഇളകും കേട്ടോ.
ഈ കയറിട്ട് അവിടെ പിടിക്കണോ?
പിടിച്ച് പതുക്കെ ഇറങ്ങണം, പതുക്കെ ഇറങ്ങണം. ഒറ്റയടിക്ക് ഇറങ്ങണല്ലേ. കൈ നോക്കണം, മറ്റേ ഊരി പോകുന്ന അറിയാൻ പറ്റില്ല.
കയറ് മുകളിലോട്ട് ഇടണം. കയറ് അതിന്റെ ലാഡറിന്റെ മുകളിലാണ്.
ആ തൊടിയിൽ മണി വെച്ചാൽ മതിയാ?
അതല്ല, താഴെ ഇറങ്ങ്.
താഴെ വെക്കണം.
ആ,
താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ, ലാഡർ താഴോട്ട് പോട്ടെ.
താഴെയാണോ? താഴെ ഇറങ്ങിയില്ലേ? തൊടിയിലാ.
തൊടിയില്ല, തൊടിയില്ല, തൊടിയില്ല.
ഒരു തെറ്റ് നിർത്തിയോ? താഴെ എത്തിയോ? വെള്ളം
നിൽക്കുന്നു ഇല്ല, എത്തിയാ? ലാഡർ എത്തിയാ?
ഇവിടെ കെട്ടണം, അവിടെ കെട്ടണ്ടേ?
ഇവിടെ കെട്ടിട്ട്, ഇവിടെ കെട്ടട്ടെ ഞാൻ.
അവിടെ ഇറങ്ങിയ
അല്ല, അവിടെ ചാ- അവിടെ ചാരി.
പൊങ്ങിയിറങ്ങി കുഴപ്പമില്ലായിരുന്നു.
വിട്ടോ വിട്ടോ, നിങ്ങൾ വിട്ടോ വിട്ടോ.
സാറേ, സാറേ, ലാഡർ കുറച്ച് പൊക്കിയിട്ട് കെട്ടുന്നല്ലത്. പാറ ഇരിക്കും മുകളിലെ. ലാഡർ താഴേക്കില്ല, പാറ ഇച്ചിരി പൊക്കിയിട്ട് വെക്കാം, അതൊക്കെ നല്ലത്.
ലാഡർ പൊക്കും നല്ലതാ, പൊക്കാൻ പറ്റുമോ? കല്ലിടിയാതെ പൊക്കണം.
അതാ. ഏയ്, ഇവിടെ, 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 വെയിറ്റ്, വെയിറ്റ്.
സാറേ, മറ്റേ സാറിന്റെ പുറം മൊത്തം ഉറുമ്പായി കേട്ടോ.
ആണോ?
ആ.
ആ ബോലെ നിന്ന് പഠിച്ചോ. താഴെ ഇറങ്ങും മതി, ഒന്നും വേണ്ട. ഇത് താഴും, ഇത് താഴും. ഹെൽമെറ്റ് ഇട്ടേക്കണേ, കല്ല് വീഴും കേട്ടോ.
ആ കല്ല് മാറ്റണോ റജിയ? ആ കല്ല് മാറ്റണോ? വലിയ കല്ല്.
അനക്കി നോക്ക്.
ആ, അത് മാറ്റിക്കണം. തിരിച്ചു വരുന്നത്.
നമ്മൾ വട്ടം ചുറ്റി കളയും.
മുക്കേറൊന്നുമില്ല.
ഇങ്ങോട്ട് കിട്ടിയത്.
അതാ മുക്കേറൊന്നുമില്ലാന്നുണ്ടേ.
കൊച്ചു പോത്ത അതുകൊണ്ട് ബാക്കിൽ കെട്ടേണ്ട കാര്യമില്ല, ഒറ്റ കെട്ട് കെട്ടിയാൽ മതി.
അതെയോ?
ആ ആ അതെ, 3 മാസം പ്രായമുള്ളതാ, കുഴപ്പമില്ല, വെയിറ്റ് കുറവായിരിക്കും.
അത് മതിയോ സാറേ? 200 കിലോ.
ഏ
ഒന്ന് നിൽക്കുമോ?
ഒറ്റ കെട്ട് കെട്ടിയാൽ മതി, ബാക്കിലും ഫ്രണ്ടിലും ഓരോരോ കെട്ട്. അതങ്ങ് ടൈറ്റ് ചെയ്ത് മുറുക്ക്.
ആ, മറ്റേ കിട്ടും. ഈ കിട്ടും.
ആ കെട്ട് നല്ലോണം കെട്ട്. ഒരു കയറ് വേണോ? ചെറിയ കയറ്. എടാ, ചെറിയ കയറ് തരാം, കയറ് വേണോ? ഒന്നുകൂടെ ഇടണം, ബാക്ക് ഇടണം, ബാക്ക് ഇടണം, അതാ സേഫ്. അതും കൂടെ ലാഡറിന്റെ പുറത്തുകൂടെ
അല്ല, ലാഡർ പോക്കണം.
ഏ ലാഡർ.
കഴുത്തിൽ കയറുണ്ട്.
അടങ്ങി നിന്നില്ലേ പിന്നെ?
ആ അത് പാവം പോത്ത കുഞ്ഞായതുകൊണ്ടാ.
ഞാൻ മനസ്സിലായെന്ന് തോന്നുന്നു, നമ്മൾ
ആ കല്ലങ്ങ് മാറ്റിയാലോ?
ആ കയ്യൊന്ന്
രക്ഷപ്പെടുത്തുന്നു.
അല്ലേ, അവിടെ ഇരിക്കുന്ന കല്ലങ്ങ് മാറ്റാം, അല്ലേ വരും. അല്ലേ, അവിടെ ഇരുന്ന കല്ലൊക്കെ ഇരിക്കുന്നത്.
ആ ആ ആ നിൽക്കുന്നു.
ആ ബോലം പിടി സാറേ, സാറ് സാറ്.
ഏ, കല്ലേ, അതങ്ങ് പറഞ്ഞു മാറ്റി. അല്ലേ വരയും, അങ്ങോട്ടല്ലേ വിടുന്നേ ആ കല്ലേ.
അങ്ങോട്ട് മാറ്റി.
ഇതാണ് ഈ
ആ.
സാറേ, ഇതെടുത്ത് മാറ്റണ്ടേ? ഈ
ഇത് വേണ്ട, അങ്ങോട്ട് മാറ്റിയാ പോരെ.
ആ കമ്പും എടുത്ത് മാറ്റണം.
ഞാൻ പിടിച്ചാ മാറ്റുന്നത്.
ആ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കമ്പം കയറി പിടിച്ചാ.
ആ കല്ലങ്ങ് മാറ്റി സാർ.
കേറിട്ടെടുക്കാം.
ആ കല്ലങ്ങ് മാറ്റി.
ഇതാ.
ഇത് ഈ കല്ല്, ഈ കല്ല്, ഈ കല്ല്, ആ കല്ലെടുത്തു, ഈ കല്ലെടുത്തു, ഈ കല്ലെടുത്തു.
ഈ കല്ല് ഇങ്ങനെ
നമ്മളെ ഇതിപ്പോ ലാഡർ എടുക്കാന്ന് വെച്ചാൽ ഒരു കല്ലങ്ങനെ ഉരുണ്ട് വീണ് കഴിഞ്ഞാൽ പോത്തിന്റെ വേർത്ത് വീഴും. അതുകൊണ്ട് തൽക്കാലത്ത് ഇതിന്റെ ഒരു കാര്യം ചെയ്യാം.
അതാ പറഞ്ഞേ, അത് സ്ഥലമുണ്ടെങ്കിൽ എല്ലാം കയറ്റും.
ഈ അല്ലാതെ കയറ്റാം. ഇത് ബാക്ക്
ആണെങ്കിലേ കേറത്തുള്ളൂ, അല്ലെങ്കിൽ കേട്ടോ.
ആ കൊള്ളാം, അതെല്ലാം കയറട്ടെ.
ആ, തല നോക്കിക്കോണേ, തല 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 നോക്കിക്കോണേ. ഒരാള് ഒരാള് തല നോക്കിക്കോണേ, തല നോക്കിക്കോണേ.
ആ നോക്കണ. അല്ലല്ല, റെജിയണ്ണ പറയട്ടെ, റെജിയണ്ണ പറയട്ടോ.
പൊക്ക്.
ഓക്കെ ഓക്കെ.
ആ, പൊക്ക്. പൊക്ക്, പൊക്ക്. ഇങ്ങോട്ട്,
അവിടെ അവിടെ ആള്.
ഇങ്ങ് വാ, ഇങ്ങ് വാ. പൊക്കിച്ചിട്ട്. പൊക്ക്. ഒരേ, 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 ഒരേ. കുഴപ്പമില്ല.
അതാരാ കയറിലും?
ഉടമ ഉടമ
ഉടമ ഇറങ്ങി വാ.
ഉടമ വാ.
ഉടമ ഇങ്ങോട്ട് വാ.
എവിടെയാ അത്? ആളില്ലേ?
ഉടമസ്ഥരിങ്ങോട്ട് വാ.
ആരില്ലേ? വന്ന് പിടിക്കാനേ, അല്ലെ വീണ്ടും ചാടുന്നത്.
മാറിയ വാ ഇങ്ങോട്ട്.
പശുവാണ് ഇത്, പോത്തല്ലേ ഇതാ? മനുഷ്യൻ നമ്മുടെ സാധാരണക്കാരെ ഇരിക്കുന്നതാണ്.
ഒരു കാര്യം, ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ.
കയറ് പശുവാണെങ്കിൽ എന്തായാലും കേറുള്ളൂ.
ഇങ്ങോട്ട് പോയിക്കടാ, ഇങ്ങോട്ട് പോയിക്കോ. ഇങ്ങോട്ട് പോയിക്കോ.
പോത്തല്ല, പറഞ്ഞ കേറുന്ന സാധനം. അത് തോന്നണൊക്കെ തീർച്ചയായിട്ടും ഓടുന്നത്.
അതിലാളുണ്ടതിലേ കുറച്ച് ഉണങ്ങി ഇളകി നിൽക്കൂ.
കുറച്ച് വെള്ളം കുടിച്ചു.
അതിന്റെ കഴുത്തിലെ കയറാം സാറേ, അതിന്റെ അതിലൂടെ പോയിട്ടുണ്ട് കേട്ടോ. ആ ഈ കാര്യം മരിക്കണം. ഇത് നമ്മൾ അല്ല, വേറെ ഉണ്ടെണ്ണ കഴുത്തിലുണ്ട്.
കഴുത്തെ പിടിച്ചോ,
ഇതാണ്ട് കയറുണ്ടെണ്ണ കഴുത്തില്.
കഴുത്തെ കയറുണ്ട്.
ഏതായാലും കൊട്ടാരക്കര ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ
അത് വേണ്ട.
കയറുണ്ട്, കയറുണ്ട്.
സഹകരണത്തോടുകൂടി പോത്ത് ഏകദേശം 3 മാസം പ്രായമുള്ളതായ 350
വാ വാ, ഓടി വാ, ഓടി വാ, പരിചയമുള്ളവര്. ആ ആടാ, പോതി ചാടുന്നു.
അതാ പറഞ്ഞത്.
കിലോ വെയിറ്റുള്ളതായ ഒരു പോത്താണ്. ആ പോത്ത് കിണറ്റിൽ നിന്നും കരക്കെടുത്തിരിക്കുകയാണ്.
ചെല്ല് ചെല്ല്, അങ്ങനെ ചെന്ന്.
അതിൻ്റെ
പിടിച്ചാൽ നിൽക്കുമോ?
ഇടയിൽ വന്ന് അതിനെ പിടിക്കുവാനുള്ളതായ ശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, നിങ്ങൾ പിടിച്ചോ.
കാരണം കുതിര ഓടുന്നതിന് മുമ്പ് പരിചയമുള്ളതായ അതിൻ്റെ ഉടയനെ എത്തിക്കുകയാണ്.
അങ്ങനെ പൊക്കി, അങ്ങനെ പൊക്കി. എന്തിനായിരിക്കും?
ആ, കേറ്, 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 കേറ്.
കയറിലൊക്കെ കഴുത്തിലൊക്കെ ഇട്ടേ അങ്ങോട്ട് വലിച്ചു, അങ്ങോട്ട് വലിച്ചു നിന്നോ.
അങ്ങോട്ടല്ലേ? ആ, എണീക്കട്ടെ, എണീക്കട്ടെ, എണീക്ക്, എണീക്ക്.
ആ, മുറിവ് പറ്റിയിട്ടുണ്ടോ?
ആ, ഇത് കിടക്കുന്ന എണീക്കുള്ളൂ.